ഗൂഗിൾ പേ ഇല്ല എന്നുള്ള ബോർഡ് കണ്ടിട്ടാണ് ഞങ്ങൾ ഈ കടയിലേക്ക് കയറുന്നത്. ഞങ്ങൾ പൊതുവെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ചെറിയ കടകളിൽ നിന്നാട്ടോ ഭക്ഷണം കഴിക്കാൻ മാക്സിമം try ചെയ്യാറുള്ളത്. അത് ചെറിയ കടകൾ എന്നതിനേക്കാൾ ഉപരി പൊതുവേ ഈ കുറച്ച് തിരക്കുള്ള കടകൾ, അല്ലെങ്കിൽ കണ്ടക്ടേഴ്സ്, പോലീസുകാർ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്, ഇവരൊക്കെ കയറി കഴിക്കുന്ന കടകൾ പൊതുവെ നല്ല കടകളായിരിക്കും. അങ്ങനത്തെ കടകളാണ് ഞങ്ങൾ കണ്ടാൽ കഴിക്കാറുള്ളത്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരൂരിലോട്ട് വരുന്ന അതിനിടയിൽ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. ഞങ്ങൾ കുറേ നോക്കി, ഈ എൻ എച്ച് വരുന്നതുകൊണ്ട് രണ്ട് സൈഡിലും ഇപ്പോൾ കടകളുണ്ടെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നോക്കി നോക്കി ഞങ്ങൾക്ക് കിട്ടിയൊരു കടയാണ്. മൂന്ന് മണിയായതുകൊണ്ട് ഏകദേശം അവിടുത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണു. ഒരു വീട്ടിലൂണ്, ഒരു കുഞ്ഞു വീട്ടിലൂണ്. ഇതിപ്പോൾ മലബാർ സൈഡ് എത്തുമോയെന്ന് വെച്ചാൽ എത്തി, എന്നാൽ എത്തിയിട്ടില്ലേന്ന് ചോദിച്ചാൽ എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു ഊണാണ് കേട്ടോ. ഒരു ചോറും നല്ല സാമ്പാർ, നല്ല ചെറിയ ഉള്ളിയും കാന്താരി മുളകും എല്ലാം കൂടെ അരച്ച ഒരു ചമ്മന്തി. ഓ എൻ്റെ പൊന്നോ, എന്തൊരു കിടിലൻ ടേസ്റ്റായിരുന്നു അറിയോ. പിന്നെ പയറുവർഗ്ഗത്തിൽ മറ്റേ മുതിരയില്ലേ, മുതിരേൻ്റെ ഉപ്പേരിയും വെള്ളക്കടലയും സോയാബീനും കൂടെ വെച്ചിട്ടുള്ള ഒരു ഒരു കറിയും പപ്പടും അച്ചാറും നല്ല കിടിലൻ തേങ്ങ അരച്ച മീൻ കറിയും, ഇത്രയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് നല്ല ടേസ്റ്റായിരുന്നു. നല്ല taste എന്നതിനേക്കാൾ ഉപരി നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. പിന്നെ എന്താ പറയുക, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. എൻ്റെ മുഖത്തുള്ള എൻ്റെ എന്താ പറയുക രൂപം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, കാരണം ഞാൻ അത്രയും ട്രാവൽ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു കഞ്ഞിയാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടിനും രണ്ട് നല്ല tasty ആയിരുന്നു, നല്ല ഫ്രഷായിരുന്നു. രണ്ടിനും അമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് thrissur പേരമംഗലമാണ്. ഗൂഗിൾ പേ ഇല്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യണം. അമ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വഴി പോകുമ്പോൾ ഒന്ന് കയറി try ചെയ്ത് നോക്കൂ.